ഒരു കുട്ടീൻ്റെ വാക്ക് കേട്ടിട്ട് ഞാൻ ഈ ഒരു സാധനം ഉണ്ടാക്കി നോക്കിയതാട്ടാ. സത്യം പറയല, ഞാൻ നെട്ടി പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം മതി നമ്മളെ മുഖത്തുള്ള ടാന് പോവാനും അതേപോലെ തന്നെ നിറം ഒന്ന് വെക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ പോവാൻ, ഡാർക്ക് സ്പോട്ട്സ് പോവാൻ. എൻ്റെ മോനെ അടിപൊളി സാധനം കേട്ടോ. നല്ല മാറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും അടിപൊളി മാറ്റമാണ്. അപ്പം അതിനെന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അറിയോ, ഒരു ഉരുളൻ കിഴങ്ങും അതേപോലെ തന്നെ എന്താ പറയുക ബീട്രൂട്ടും, ഇത് രണ്ടും കൂടി ഹാഫ് ചെയ്തിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, വേവിച്ച് കൊടുക്കുക. അതായത് ജസ്റ്റ് ഒന്ന് വേവിച്ചാൽ മതി. രണ്ടും കൂടി ഒരുമിച്ചിട്ട് തന്നെ വേവിച്ചിട്ട് നമ്മൾ എന്താ ചെയ്യുക, മിക്സിയിൽ കൊണ്ടുപോയി അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഡബ്ബർ പോലെ ഇങ്ങനെ വലിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു പരുവാണ് കേട്ടോ ആവേണ്ടത്. ഇത് ഉണ്ടല്ലോ, ഇത് തന്നെ ധാരാളമാണ് നമ്മളെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷൻ പോകാനും ഡാർക്ക് സ്പോട്ട്സ് പോകാനും പിമ്പിൾസ് പോകാനും കേട്ടോ. എല്ലാം കൊണ്ട് കിട്ടുന്ന സാധനമാണ്. ഇങ്ങനെ തന്നെ ചെയ്താൽ തന്നെ അടിപൊളി റിസൾട്ടാണ്. പിന്നെ ഞാൻ അതിലേക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കട്ട തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ചില ആൾക്കാർക്ക് റൈസ് പൗഡർ ആയിരിക്കും, ചിലവർക്ക് ഉഴുന്ന് പൊടിയായിരിക്കും, ചിലവർക്ക് കടലമാവായിരിക്കും, ചിലവർക്ക് എന്താ പയർ പൊടി, അങ്ങനെ പല പല ആൾക്കാരുടെ അനുസരിച്ച് സ്കിന്നിനനുസരിച്ചും സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടും ഓരോ കാര്യങ്ങളും റിസൾട്ട് വ്യത്യാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് എന്താ ചെയ്യുക, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കിട്ടില്ല സാധനമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഒരു കുട്ടീനോട് പറഞ്ഞതാണ് ഇതൊന്ന് ട്രൈ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ചെയ്തതാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല beetroot ഇത്രയും എഫക്റ്റീവ് ആവും എന്നുള്ളത്. അത്രക്കും മാറ്റം, പിഗ്മെൻറ്റേഷൻ സാധനം തന്നെ പോവും, അത്രയും കിട്ടുന്ന സാധനമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സ്കിന്നൊന്ന് ലൈറ്റൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് പക്ക ആണ്. നിങ്ങൾക്ക് എല്ലാ Skin തന്നെ ക്ലിയർ ചെയ്യണം, വേറെ ഒന്നും നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യണ്ട. സോ എൻ്റെ ഫേസ് നിങ്ങൾ നോക്കുക കേട്ടോ. അത്യാവശ്യം ടാനഡൊന്നും ഇപ്പം ഇല്ല. സോ ഞാൻ വെയിലത്തിപ്പോൾ പോകാറില്ല, അതുകൊണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ ഫേസിൽ ജസ്റ്റ് ഒന്ന് ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഇതിനേക്കാളും മാറ്റി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇപ്പം എൻ്റെ ഫേസിലുള്ളത് എങ്ങനെയാണ് അതിനേക്കാളും റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ഫ്രിഡ്ജിലൊന്ന് ഒരു 2 മിനിറ്റ് എങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒന്ന് തണുപ്പിച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതാണ് ഏറ്റവും ബെറ്റർ. എനിക്കങ്ങനെ റിസൾട്ട് കിട്ടി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്തൊന്ന് 2-3 മിനിറ്റ് ഒന്ന് വെച്ചിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫുള്ള് ബോഡിയിൽ അപ്ലൈ ചെയ്യുക. അതായത് കുളിക്കാൻ നേരത്തെ നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ബോയ്സും പ്രത്യേകിച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ഞാൻ നിങ്ങളോട് ഇത് സജസ്റ്റ് ചെയ്യാണ്, നിങ്ങൾ പിമ്പിൾസ് പോകണം, മാർക്സ്, നിങ്ങൾക്ക് ഫേസിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, തോലിൻ്റെ പ്രശ്നങ്ങൾ വരിക, അതേപോലെ തന്നെ അലർജി കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിലും, അതേപോലെ തന്നെ നമ്മുടെ ഈ പിഗ്മെൻറ്റൊക്കെ നല്ലോണം പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കണ്ണിൻ്റെ ഡാർക്കിൾസ് അതൊക്കെ പോകുന്നുണ്ട്. ഞാൻ എങ്ങനെ പറഞ്ഞറിയിക്കാൻ നിങ്ങൾക്കറിയില്ല. ഓവറോൾ അടിപൊളി സാധനം, എല്ലാത്തിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരൊറ്റ പാക്കാണ് ഇത് കേട്ടോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. സോ ഫേസിൽ നല്ല എല്ലായിടത്തും നിങ്ങൾക്കത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കുളിക്കാൻ നേരത്തെ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം നിങ്ങളത് വാഷ് ചെയ്താൽ മതി. സോ ഞാൻ എൻ്റെ ഫുൾ ഫേസിലും എൻ്റെ ഹാൻഡുമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കയ്യിലും ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഉമ്മാനോട് ഞാൻ ഇട്ടുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അത് ഇട്ട് തന്ന്. സോ ഇതാണ്. ഇനി ഞാനിതൊരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാം. പിന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റൂട്ടോ, അത് ഞാൻ അപ്പോഴേ പറഞ്ഞുതരാം. ഇനി നിങ്ങൾ റിസൾട്ട് കണ്ടോട്ടോ, നല്ല മാറ്റമുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റമുണ്ട് കണ്ടോ. കുറച്ചുകൂടി അങ്ങോട്ട് എക്സ്ട്രാ ബ്രൈറ്റ് കിട്ടി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണേ. നിങ്ങൾ ആദ്യത്തെ ഒന്ന് എടുത്ത് നോക്കുക, ഇപ്പോഴത്തെ ഒന്ന് എടുത്ത് നോക്കുക, ഭയങ്കര വ്യത്യാസമാണ്. നിങ്ങൾ ടാനഡായിട്ടൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഉണ്ടല്ലോ കിട്ടില്ലാനാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ഫേസിൽ പിമ്പിൾസാണ് പ്രശ്നം എങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്ത് കൊടുക്കുക. പിഗ്മെൻറ്റേഷനാണ് പ്രശ്നം, യൂസ് ചെയ്ത് കൊടുക്കുക. ഞാൻ 1000 വട്ടം പറയാനുള്ള കാരണം എന്താ പറയുക, ഓവറോൾ ഇതെല്ലാം കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചെറിയ കുട്ടികൾ യൂസ് ചെയ്യുക, ആർക്കും പ്രശ്നമില്ല. ഇതിൽ പ്രായപരിധിയില്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആണിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ ഡെയിലി തന്നെ ഇത് ചെയ്യാൻ നോക്കട്ടെ, നല്ല മാറ്റം ഉണ്ടാവും. സത്യം പറയണത്, സീരിയസ്ലി പറയണത്, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് അടിപൊളി ഫേസ് പാക്ക് എങ്ങനെ തന്നെ ഞാൻ പറയുള്ളൂ. ഗൈസ്, എൻ്റെ ഫേസ് നോക്കിപ്പോൾ കണ്ടാ നല്ല മാറ്റമില്ലേ? എനിക്ക് നല്ല മാറ്റം തോന്നിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് നിങ്ങൾ പറയുക. അത് എന്നെ കണ്ടിട്ടല്ല, നിങ്ങൾ ചെയ്ത് നോക്കി അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം. ഒരു 2 ഡേയ്സെങ്കിലും നിങ്ങൾ മാക്സിമം 2 വട്ടമെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. 2 ഡേയ്സ് 2 വട്ടം നിങ്ങൾ ചെയ്ത് നോക്കണം, രാവിലെ രാത്രി. നിങ്ങൾക്ക് പറ്റണ പോലെ നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക 2 നേരം. അതേ ഞാൻ നിങ്ങളോട് പറയുള്ളൂ. പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ടാനഡും പോകുന്നുണ്ട്, സ്കിൻ ലൈറ്റൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ആവശ്യമെങ്കിൽ അതും എല്ലാം മാറ്റിത്തരും. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്യുക. അടുത്ത നല്ല വീഡിയോ വരുന്നവരെ ബൈ.